ഹാരിസണിന്റെ നെടുമ്പാല എസ്റ്റേറ്റ് തൽക്കാലം ഏറ്റെടുക്കില്ല എന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ നിലപാട് അറിയിച്ചു. ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച ഭൂമിക്ക് ഹാരിസൺസ് ഇപ്പോൾ തുക കെട്ടിവെക്കേണ്ടതില്ല. പുനരധിവാസമായി ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കുക എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രം എന്നും സർക്കാർ ഇത്തരത്തിൽ കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. ഉമേഷ് ചേരുകയാണ് കൊച്ചിയിൽ. ഉമേഷ്, ഇത്തരത്തിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ കോടതിയിൽ ഇത്തരത്തിൽ ഹാരിസൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുക തൽക്കാലം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നൊരു നിലപാട് അറിയിച്ചിരിക്കുകയാണല്ലേ?
ആ അതെ അതില ഇത് വയനാട്ടിലെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്യാനുള്ള എസ്റ്റേറ്റ് ഉടമകളുടെ ഹർജി നേരത്തെ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഇതിനെതിരെ ഹാരിസൺ സമർപ്പിച്ച അപ്പീലാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. ആ അപ്പീൽ പരിഗണിക്കുമ്പോഴാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. അതായത് ഹാരിസന്റെ നെടുമ്പാല എസ്റ്റേറ്റ് തൽക്കാലം ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുമ്പാകെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച ഭൂമിക്ക് ഹാരിസൺസ് ഇപ്പോൾ തുക കെട്ടിവെക്കേണ്ടതില്ല. പുനരധിവാസത്തിനായി ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കുക എൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രമായിരിക്കും എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്കായാണ് പുനരധിവാസം നടപ്പാക്കേണ്ടത്. ഈ ദുരന്തബാധിതരിൽ പലരും പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം മതി എന്ന നിലപാടാണ് എടുത്തത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള ഭൂമി മതിയാകും എന്നാണ് സർക്കാർ അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ എൽസ്റ്റൺ, ഹാരിസൺ എസ്റ്റേറ്റുകൾ ഒരുമിച്ച് ഏറ്റെടുക്കേണ്ടതില്ല. അതുകൊണ്ട് ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രമായിരിക്കും ഏറ്റെടുക്കുക. ഈ തീരുമാനം അഡ്വക്കേറ്റ് ജനറലാണ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ അപ്പീൽ പരിഗണിക്കുമ്പോഴാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഈ സർക്കാരിന്റെ തീരുമാനമനുസരിച്ച് മാതൃകാ ടൗൺഷിപ്പ് പദ്ധതിക്കായി വയനാട്ടിലെ വൈത്തിരി താലൂക്കിൽ രണ്ട് വില്ലേജുകളിലായി നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു സർക്കാർ തീരുമാനിച്ചത്. അതായത് നെടുമ്പാല വില്ലേജിലെ ഹാരിസൺ മലയാളത്തിന്റെ അറുപത്തഞ്ച് പോയിന്റ് നാല് ഒന്ന് ഹെക്ടർ ഭൂമിയും കോട്ടപ്പടി വില്ലേജിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ എഴുപത്തെട്ട് ഹെക്ടർ ഭൂമി ഉൾപ്പെടെയാണ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഇതിലാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രം ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രമേ ഏറ്റെടുക്കുന്നുള്ളൂ എന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.
ഉമേഷ്, അതായത് ഈ അടിയന്തരമായി പുനരധിവാസത്തിന്റെ വിഭാഗമായി ഇത്തരത്തിൽ രണ്ട് എസ്റ്റേറ്റുകളും ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നൊരു നിലപാട് അത് കൃത്യമായി അറിയിക്കുകയാണ് അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് ഭാവിയിൽ എല്ലാം ഏറ്റെടുക്കേണ്ടി വരും, അങ്ങനെ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനവും. ആകെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ഒന്ന് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ പലരും ഇങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞ് നഷ്ടപരിഹാരം വാങ്ങിയ പലരുമുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ഇരുന്നൂറ് ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് അവരെയാണ് പുനരധിവസിപ്പിക്കേണ്ടത്. അതിന് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ മാത്രം ഭൂമി വെച്ച് ഇപ്പോൾ ആ നടപടിയിലേക്ക് പോകാം. അതുകൊണ്ട് ഇപ്പോൾ ഹാരിസണിന്റെ ഏറ്റെടുക്കുന്നില്ല, പക്ഷെ ഭാവിയിൽ വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്.
നഷ്ടപരിഹാര തുക സംബന്ധിച്ചിട്ടുള്ളൊരു ഇടപെടൽ എന്തെങ്കിലും ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ ഉമേഷ്?
ആ അത് ഈ ഘട്ടത്തിൽ, അതായത് സർക്കാർ ഇങ്ങനെ അറിയിച്ച സാഹചര്യത്തിൽ, അതായത് ഈ ഏറ്റെടുക്കുന്ന ഭൂമിക്ക് പണം നൽകണം എന്നുള്ളതാണ് ഹാരിസന്റെ ഒരു വാദം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കുന്നില്ല എന്ന് സർക്കാർ അറിയിച്ച സാഹചര്യത്തിൽ നഷ്ടപരിഹാര ആവശ്യം ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. ഹാരിസണിന്റെ നെടുമ്പാല എസ്റ്റേറ്റ് തൽക്കാലം ഏറ്റെടുക്കുന്നില്ല എന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച ഭൂമിക്ക് ഹാരിസൺസ് ഇപ്പോൾ തുക കെട്ടിവെക്കേണ്ടതില്ല. പുനരധിവാസമായി ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കുക എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രമെന്നും ഇത്തരത്തിൽ സർക്കാർ കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.